ഇന്നത്തെ പ്രധാന വാർത്തകൾ JanaShabdam News ലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻസി ജോർജ്. ട്രംപിന്റെ രണ്ടാം വരവ്. ക്യൂബയെ ഭീകരാഷ്ട്രമായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ചൈനയ്ക്ക് ഇറക്കുമതി ചുങ്കം കൂട്ടാനും തീരുമാനം. കുടിയേറ്റക്കാരെ തടവിലാക്കാൻ ബിൽ പാസാക്കി. അമേരിക്കയിൽ ഒന്നേ പോയിന്റ് നാല് കോടി അനധികൃത കുടിയേറ്റക്കാർ ഉണ്ടെന്നാണ് കണക്ക്. ഇതിൽ ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം ഇന്ത്യക്കാർ. ഉത്തര കന്നഡയിലെ യെല്ലാപുരയിൽ പച്ചക്കറി കയറ്റി വന്ന ലോറി മറിഞ്ഞ് പത്ത് പേർ മരിച്ചു, പതിനഞ്ച് പേർക്ക് പരിക്ക്. ഡിവൈഡറിൽ തട്ടിമറിഞ്ഞാണ് അപകടം. ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ വഴിവിട്ട് സഹായിച്ചതിന് മധ്യമേഖല jail D I G P അജയ്കുമാറിനെയും jail superintendent Raju എബ്രഹാമിനെയും suspend ചെയ്തു. ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് നടപടി. ചെട്ടികുളങ്ങരയിൽ മധുരാപുരി എന്ന ആയുർവേദ ആശുപത്രി കത്തിനശിച്ചു. ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതിനായിരുന്നു സംഭവം. അഞ്ച് യൂണിറ്റ് ഫയർഫോഴ്സ് സംഘം എത്തിയാണ് തീയണച്ചത്. സംസ്ഥാന ജീവനക്കാരിൽ ഒരു വിഭാഗം പണിമുടക്കി. പണിമുടക്കിന് സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിരുന്നു. അതിരപ്പള്ളിയിൽ മുറിവേറ്റ കാട്ടാനയെ നിരീക്ഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. നിരീക്ഷണത്തിന് ഡ്രോണും ഉപയോഗിക്കും. അരിയുമായി പോയ ചരക്ക് ലോറിക്ക് തീപിടിച്ചു. എറണാകുളം മൂത്തകുന്നത്താണ് സംഭവം. കൊടുങ്ങല്ലൂരിലേക്ക് പോവുകയായിരുന്നു ലോറി. സുഗതോത്സവം കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്തു. സുഗതകുമാരിയുടെ നവതിയോടനുബന്ധിച്ച് ജന്മനാട്ടിൽ നടന്ന പരിപാടിയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനാണ് കേന്ദ്രമന്ത്രി എത്തിയത്.